Welcome back to my channel. അപ്പോൾ സുധിമോൾ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ആരാന്ന് ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ആദ്യമൊക്കെ പറയുമ്പോൾ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിയല്ലേ, ബമ്പർ അടിച്ച സുധിമോൾ എന്നൊക്കെ പറയും. ഇപ്പോൾ അതിൻ്റെ ഒന്നും കാര്യമില്ല. സുധിമോൾ ആരാന്നൊക്കെ നിങ്ങൾക്കറിയാം. പുള്ളിക്കാരത്തി യൂട്യൂബ് ചാനൽ തുടങ്ങി അത് കണ്ണിക്കഴി കൊണ്ട് ഒത്തിരി ആൾക്കാരുണ്ട്. എന്നാൽ ഒത്തിരി ആൾക്കാർ പുള്ളിക്കാരത്തിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എങ്ങനെ പുള്ളിക്കാരത്തി അധ്വാനിക്കുന്നത് കണ്ടിട്ടും കൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ എല്ലാ ദുഃഖങ്ങളെ ഒരു ചിരിയിൽ ഒതുക്കുന്നതിൻ്റെ ഒരു ഇതുകൊണ്ടായിരിക്കാം ഒത്തിരി പേർക്ക് പുള്ളിക്കാരത്തി ഇഷ്ടമാണ്. എന്നാൽ എന്തുകൊണ്ടോ എൻ്റെ പൊന്നോ എന്താണെന്നറിയില്ല, ഒട്ടും ഇഷ്ടമില്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അതിലൂടെ ഒത്തിരി പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവുന്നുണ്ട്. കമൻറ്റിട്ട് കമൻറ്റിട്ട് മാക്സിമം ഒത്തിരി. അങ്ങനെ ഇരുന്നപ്പം വിരോധികൾക്ക്, അസൂയുള്ളവർക്ക് ഒരു ഗോൾഡൻ ചാൻസ് ഇപ്പോൾ വീണ് കിട്ടിയിരിക്കുകയാണ്. സുധിമോളൊന്ന് വീണു, കുറച്ച് ദിവസത്തേനൊന്ന് കിടപ്പിലായിട്ടുണ്ട്, ഡിസ്ക് ഒന്ന് ശകലം അകന്നിട്ടുണ്ട്. സുധിമോൾ വെള്ളം എടുത്ത് കുടത്തി വെള്ളം എടുത്ത് ടാങ്കിൽ ഒഴിക്കണമെന്ന് അങ്ങനെ എന്തോ പറയുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഒന്ന് അതെടുത്തപ്പോൾ സ്ലിപ്പ് ചെയ്ത് തെന്നി കിടക്കുന്നതാണല്ലോ, വീണു. വീണതിൻ്റെ പേരിൽ ഇപ്പോൾ ഒന്ന് കിടന്നിട്ട് വീഡിയോ ഇടാനൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് പുള്ളിക്കാരത്തി അതൊക്കെ പറഞ്ഞു വന്നു. അപ്പോൾ ആ പറഞ്ഞു വന്നാൽ എന്താണ് ഡീറ്റെയിൽസ് എന്നൊന്ന് കാണിക്കാം ഞാൻ എന്താണേലും.
ദിവസം ഞാൻ വീട്ടിലൊന്ന് നമുക്ക് കുടത്തിൽ വെള്ളം കോരി എടുത്തിട്ട് ടാങ്കിൽ ഒഴിക്കണമല്ലോ. ഞാനിപ്പോൾ എളിയിൽ കുടം വെച്ച് നടന്ന് വന്നു ടാങ്കിൽ ഒഴിക്കാനായിട്ട് വരുന്ന സമയത്ത് കാലൊന്ന് സ്ലിപ്പായി പോയി, ഒന്ന് വീണു. വീണപ്പോൾ എളിയിൽ നിന്ന് കുടം വെള്ളവും എൻ്റെ എളിയിലോട്ട് തന്നെ വീണു. അങ്ങനെ വീണു. 2 ദിവസമായിട്ട് ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ മെഡിക്കൽ കോളേജ് കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, പേടിക്കണ്ട, നമുക്ക് തിങ്കളാഴ്ച വരിക, അപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കാണിക്കാനൊക്കെ പറഞ്ഞ് മരുന്നൊക്കെ തന്നു വിട്ടായിരുന്നു. വീട്ടിൽ ചെന്ന് ഇന്നലെ ഞാൻ നടന്നാണ് എൻ്റെ വീട്ടിലോട്ട് ചെന്നത്. വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിച്ചു, ഗുളിക കഴിച്ച് കിടന്നു. രാത്രി കഴിഞ്ഞ് നേരം വെളുത്ത് എഴുന്നേറ്റപ്പോൾ ഞാൻ ദേ ഇങ്ങനെയായി. എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല സ്വന്തമായിട്ട്. എന്താ പറയുക, എനിക്ക് എഴുന്നേറ്റ് ഇരിക്കാൻ പറ്റണില്ല. എഴുന്നേറ്റ് ഇരിക്കാൻ കൂടി പറ്റാതായിപ്പോയി. അങ്ങനെ ഇപ്പോൾ നമ്മുടെ വീടിന് വഴിയില്ലല്ലോ. അപ്പോൾ കുറേ ആൾക്കാർ ഈ റേഷൻ കട അരി വരുമ്പോൾ ചാക്ക് കെട്ടി ചുമന്ന് പോകുമ്പോൾ സ്ട്രെച്ചർ ചുമന്നാണ് ആംബുലൻസ് കയറ്റി മെഡിക്കൽ കോളേജ് വന്നു. മെഡിക്കൽ കോളേജ് വന്നപ്പോഴാണ് അറിയണത് എൻ്റെ ഡിസ്ക് വീഴ്ചയിലും കുടത്തിൻ്റെ ആഘാതത്തിലും ഡിസ്ക് അകന്നു പോയി. അപ്പോൾ എനിക്ക് ജീവൻ കത്തുന്ന വേദനയാണ്. പ്രസവ വേദന പോലെ ഇത്ര വേദന ഇല്ല കേട്ടാ, അത്രയ്ക്ക് വേദനയാണ്. ഭയങ്കര വേദന സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ പറഞ്ഞു വിട്ടു. അപ്പോൾ ഞാൻ ചന്ദ്രനോട്ട് പോകുന്നില്ല, ഞാനിപ്പോൾ എൻ്റെ നാത്തൂൻ്റെ വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ കോട്ടയം അടുത്ത് തന്നെയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ വ്യാഴാഴ്ച ഇനി ചെല്ലണം. ഇനി വ്യാഴാഴ്ച ചെല്ലുമ്പോൾ അറിയാം എന്താകും എങ്ങനെയാകും എന്താണെന്നൊക്കെ. പക്ഷേ സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര വേദന നിന്നത്. എന്താണെങ്കിലും അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം തന്നെ എനിക്ക് വീഡിയോ ഇടാൻ പാടായിരിക്കും. കാരണം എഴുന്നേറ്റ് ഞാൻ രണ്ട് കാലം നിന്നാലല്ലേ എനിക്ക് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അത് ഞാൻ കുറച്ച് ദിവസത്തിന് വീഡിയോ ഉണ്ടാകില്ല. എൻ്റെ എന്ത് തെറ്റിയായിട്ടായിരിക്കും സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. അത് വീണ് പോയതാണ്. പക്ഷേ ഡിസ്ക് അകന്ന് പോയാലും ഗൈസ് എൻ്റെ നാക്കിനൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. ഞാൻ ഇനി മുന്നോട്ട് എനർജി ആയിട്ട് വരും.
അപ്പോൾ സംഭവിച്ചെന്താണെന്ന് സുധിമോൾ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായില്ല.
എല്ലാവരും.
മഴക്കാലമാണ്, വെള്ളമുണ്ട്, പിന്നെ അവരുടെ ആ പ്രദേശത്തിൻ്റെ ഒരു രീതിയൊക്കെ നിങ്ങൾക്കറിയാം. അത് സ്വാഭാവികമായിട്ടൊരിതാണ്. ഇപ്പോൾ ആൾക്കാർ ഇഷ്ടപ്പെടുന്നവർ പറഞ്ഞു പ്രാക്കാവാം, കണ്ണ് കെട്ടിയതാവാം. ഇതൊക്കെ നമ്മൾ മലയാളികൾ എന്തെങ്കിലുമൊക്കെ ദുരന്തം സംഭവിക്കുമ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞ് നമ്മളെ തന്നെ സമാധാനിപ്പിക്കുന്നതാണ്. ഓ അത് കണ്ണ് കെട്ടിയതാണ് എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ അതങ്ങനെയാണ്, ചില നമ്മുടെ ഒരു നാടൻ ശൈലിയാണ്. നമ്മളത് ഈ ഒരു 75% നമ്മളാ പറയുമ്പോൾ നമ്മളത് വിശ്വസിക്കുന്നുണ്ട്, ആ കണ്ണ് കിട്ടിയതാണ്, അല്ലെ എല്ലാവരും കൂടെ പ്രാഗിയതാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. ആ രീതിയിലുള്ള കമൻറ്റൊക്കെയാണ് കൂടുതലും വന്നിരിക്കുന്നത്. കാരണം യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് മറ്റൊരാൾക്കാരൊക്കെ പതുക്കെ പതുക്കെ വരുന്നതിനെക്കാട്ടും വളരെ പെട്ടെന്ന് തന്നെ സുധിമോളുടെ ചാനൽ വളർന്നു. അതിൻ്റെ ഒരു കാര്യം, സുധിമോൾ ആദ്യമായിട്ടൊരു ചാനൽ തുടങ്ങിയിട്ട് അയ്യോ ഞാൻ സുധിമോളെ എന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ ഇങ്ങനെയൊന്നും പറയേണ്ട ഒരു ആവശ്യമില്ല. ഒന്നാമതായിട്ട് ഈ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി വന്നപ്പം ജനം അങ്ങോട്ട് ആവശ്യപ്പെട്ടാണ് ചാനൽ തുടങ്ങാൻ. അപ്പോൾ അതിനുശേഷം ചാനൽ തുടങ്ങിയ ആൾക്കാരുടെ കയ്യിലോട്ട് കിട്ടിക്കഴിഞ്ഞപ്പോഴേ എല്ലാവരും തന്നെ സബ് ചെയ്ത് പിന്നെ സുധിമോളുടെ വിശേഷങ്ങൾ അറിയാൻ ആൾക്കാർക്ക് താല്പര്യമാണ്, അല്ലെ പുള്ളിക്കാരത്തിയുടെ സംസാരം കേൾക്കാൻ താല്പര്യമാണ്. അത് കാരണം ആൾക്കാർ എല്ലാവരും കിട്ടുന്നവർ കിട്ടുന്നവർ സബ് ചെയ്ത് പുള്ളിക്കാരത്തെ കൂടെ കൂട്ടി. ഇതാണ് ഉണ്ടായത്. അപ്പോൾ എങ്ങനെ പുറത്തുനിന്ന് നോക്കുന്നവർ നോക്കുമ്പോൾ എങ്ങനെയാണ് വളരെ പെട്ടെന്ന് മറ്റുള്ള യൂട്യൂബേഴ്സിനെക്കാട്ടും പെട്ടെന്ന് വളർന്നല്ലോ എന്ന്. പക്ഷേ അത് വളർന്നതിൻ്റെ കാര്യം ഇതാണ്, പുള്ളിക്കാരത്തിയെ ഓൾറെഡി ആൾക്കാർക്ക് ഇഷ്ടമാണ്. അപ്പോൾ അത് യൂട്യൂബിൽ കിട്ടിയപ്പം നമ്മൾ ആരാണേലും പിന്നെ അങ്ങ് സബ് ചെയ്ത് പുള്ളിക്കാരത്തി എന്താ പറയുന്നത് കേൾക്കാൻ നിൽക്കും. അങ്ങനെയാണ് ഈ സബ്സ്ക്രൈബറൊക്കെ പുള്ളിക്കാരത്തി കൂടി. അതൊരു സൈഡിൽ കൂടെ നടക്കുമ്പോൾ ഒരു സൈഡിൽ ആൾക്കാരുടെ ഇഷ്ടം കൊണ്ട് ആൾക്കാർ ഈ വീട് വെക്കാൻ വേണ്ടി പൈസ തരാമെന്ന് അങ്ങോട്ട് പറഞ്ഞു. അതിന് വേണ്ടി ഗൂഗിൾ നമ്പർ ഇടാൻ പറഞ്ഞു. പുള്ളിക്കാരത്തി ആ നമ്പരൊക്കെ ഇട്ടു. അപ്പം തന്നെ അതിനെല്ലാം കുറേ അധികം നെഗറ്റീവ് കമൻറ്റുകളൊക്കെ വന്നു. ഞാനതിൻ്റെ റിയാക്ഷനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നായിരുന്നു. ഇഷ്ടം ഇനി മേലാൽ ഇനി ഇതുപോലത്തെ കമൻറ്റ് ഇട്ടാൽ വിവരം അറിയുമെന്ന് വെച്ചാൽ അത് കൂടെ നിൽക്കുന്ന ഏതോ ഒരു ശത്രു തന്നെയായിരുന്നു. ഇതൊക്കെ സുധിമോൾ പറഞ്ഞു. ഇപ്പം എന്തുണ്ടായെന്ന് വെച്ചാൽ ഇങ്ങനെ വീണ് കഴിഞ്ഞപ്പോൾ അടുത്ത കമൻറ്റ് എന്താ വന്നെന്ന് ചോദിച്ചാൽ ഈ പ്രകൃതിയുടെ വികൃതിയാണ്. അതായത് സുധിമോൾ ജനങ്ങളെ പറ്റിക്കുവാണ് ചെയ്യുന്നത്. പറ്റിച്ച് പൈസ ഉണ്ടാക്കാൻ ഒരുങ്ങിയത് കൊണ്ട് ദൈവം കൊടുത്ത ഒരു പണിയാണിത്. ഈ പണി ഇത് പ്രകൃതിയുടെ നിയമം, പ്രകൃതി നിയമമാണ്, പ്രകൃതിയുടെ വികൃതിയാണെന്ന്. അപ്പൊ സുധിമോൾ അതിൻ്റെ മറുപടി പറയുന്നുണ്ട് കേട്ടോ, അതൊന്ന് കേട്ട് നോക്കാവേ.
ഹായ്, എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു സുധിമോളെ കിടന്നാലും കുഴപ്പമില്ല, നീ കിടന്നുകൊണ്ട് തന്നെ വീഡിയോ എടുക്കണം, ഞങ്ങൾക്ക് എല്ലാം അറിയണം, നിനക്ക് എന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിയണം എന്നൊക്കെ പറഞ്ഞ് കമന്റ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ വന്നത്. അല്ലാതെ എൻ്റെ ഈ കിടപ്പ് കാണിച്ച് അവസ്ഥ കാണിച്ച് സഹതാപം ഉണ്ടാക്കണം എന്നല്ല. എല്ലാവരും എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരെൻ്റെ അടുത്ത് പറഞ്ഞു എന്തെങ്കിലും കൊണ്ട് പറയണം സുധിമോളെ, എന്ന് എന്തെങ്കിലും തീർണം, എന്നാലേ കൊച്ചിൻ്റെ അവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് കമന്റ് ഇടുന്നത്. പിന്നെ ഇന്ന് അല്ല വീഡിയോ ഇടുന്നത്. പിന്നെ എൻ്റെ ഇന്നലെ ഇട്ട മെലാരിക പറഞ്ഞിട്ട വീഡിയോ അടി കൊണ്ട് കമന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞ നെറ്റി തട്ടിപ്പ് കാണിച്ച് ജീവിക്കാതിരിക്കാൻ വേണ്ടി പ്രകൃതി എന്നൊരു വികൃതിയാണ് കിടക്കുന്നത്, ഞാൻ ഇങ്ങനെ കിടക്കണത്, സ്വന്തം നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം തിന്നാന്നൊക്കെ പറയണ്ടായിരുന്നു. ഞാൻ എന്താ അങ്ങനെ പുള്ളി ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല. അസുഖം തരുന്നതൊക്കെ അത് ദൈവം തരുന്നതാണ്.
ഒരാൾക്ക് എന്തെങ്കിലും ഒരു അപകടം വരുമ്പോൾ അത് ആഘോഷമാക്കി കമൻ്റ് ഇട്ട് സന്തോഷിച്ച് അർമാദിച്ച് സ്വന്തം വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ കയറിയിരുന്ന് കമൻ്റ് ഇട്ട് ആഹ്ലാദിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, വയനാട് ദുരന്തത്തിനോടനുബന്ധിച്ച് ഇങ്ങനെ കമൻ്റ് ഇടുന്നവരെ മുഴുവൻ പിടിക്കുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ അനാവശ്യ കമൻറ്റുകൾ ഇടുന്ന അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. സുധിമോൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ ഈ കമൻ്റ് ഇടുന്നവരെ എല്ലാം പിടിക്കാൻ പറ്റും. സൈബർ സെല്ല് ഇപ്പോൾ ഭയങ്കര ഉഷാറായിട്ടുണ്ട്. ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റുമായിട്ട് പോയിട്ടുണ്ട്. ഏതവനാണേലും കമൻറ്റ്. നമ്മളിപ്പോൾ എത്ര കേസ് വയനാട് ദുരന്തത്തിനോടനുബന്ധിച്ച് കേട്ടു ഇതേപോലത്തെ കമൻ്റ് ഇടുന്നവരെ. പിന്നെ മുലപ്പാൽ വേണമെന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ടവൻ്റെ അവസ്ഥ, അവൻ ആദ്യം കുടിച്ച മുലപ്പാൽ പോലും വെളി വരുന്ന പോലെ ഇടിയാണ് കിട്ടിയെന്ന് നിങ്ങൾ ഓർക്കണം. പിന്നെ ആരാണ് കൂടെ കിടക്കാൻ വിളിച്ച ഇട്ട ഒരു കേസ് കേട്ട് ഇങ്ങനെ പല കേസ് എല്ലാവരുടെയും കാര്യം പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് സുധിമോളുടെ ആണേലും നാശം എന്തേ നശിച്ചു പോണേ എന്നുള്ള ആഗ്രഹം കൊണ്ടൊന്നും അറിയാതെ കമൻ്റ് ഇടുമ്പോൾ സൂക്ഷിക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടത് പറഞ്ഞാൽ സൂക്ഷിക്കുക.
അവരൊക്കെ ഇതിൻ്റെ കംപ്ലൈൻറ്റുമായിട്ടൊക്കെ ഇറങ്ങി തിരിച്ചാലുണ്ടല്ലോ ഇതാരാന്ന് വരും, സോഷ്യൽ മീഡിയയിൽ പരസ്യമാകും. ഇപ്പം ചെകുത്താനൊക്കെ സംഭവിച്ചാൽ കാണുന്നുണ്ടല്ലോ, പിന്നെ പോയി തൂങ്ങിച്ചത്താൽ മതി. അല്ലാതെ അവനവൻ്റെ വീട്ടിൽ നാല് ചുവരുകൾക്കുള്ളിരിക്കുമ്പോൾ ആരും കാണുകയില്ല. ഇൻട്രോവേർട്ടായതും മറ്റുള്ളവരായ പോലെ എനിക്കാകാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഒരു ചിന്തയുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ ഇടുന്നത്. അതാണ് മെയിനായിട്ടുള്ളത്. എവിടെയെങ്കിലും എന്തെങ്കിലും ആകണമെന്നൊക്കെ ആഗ്രഹിക്കും, പക്ഷെ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുകയില്ല. വെറുതെ മടിയന്മാരായിട്ട് കുത്തിയിരിക്കും. എന്നാൽ കൂടെയുള്ള ആരേലും എന്തെങ്കിലുമൊക്കെ അവർ ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ പുറത്ത് അവരാകുമ്പോൾ അസൂയ കൊണ്ട് സഹിക്കാൻ മേല വരും. അപ്പോൾ അവർക്കെതിരെ ഒരു മനസ്സംതൃപ്തിക്ക് വേണ്ടി അവർക്കെതിരെ കുറേ തെറി അതും ഇതൊക്കെ എഴുതിയിടുമ്പോൾ ഒരു മനസ്സംതൃപ്തി കിട്ടും. ഇനി ആലോചിക്കുക, ആ മനസ്സംതൃപ്തിയെക്കാട്ടും വലിയ അപമാനമായിരിക്കും ഇനി വരാൻ പോകുന്നത്. സൈബർ സെല്ല് പിടിച്ചാൽ പോയി തൂങ്ങിച്ചെത്താൽ മതി. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.